ഹായ് ഫ്രണ്ട്സ്, ഭദ്രയുടെ അടുത്ത ഭാഗം കാണ എന്ന് പറയാൻ പോകുന്നു കേട്ടോ. എല്ലാവരും കേൾക്കണം. ഏഴാം മാസത്തിൽ പ്രസവത്തിനായി ഭദ്രയെ കേശവനും തങ്കമണിയും അവരുടെ വീട്ടിലേക്ക് കൂട്ടിക്കൊണ്ടുപോയി. ഭദ്രയുടെ ഒരനിയന് സർക്കാർ ജോലി കിട്ടി. മറ്റ് മൂന്നനിയന്മാർ ജോലി തേടി ദൂരസ്ഥലങ്ങളിലേക്കും പോയിരുന്നു. കേശവന് പലവിധത്തിലുള്ള അസുഖങ്ങൾ ഉണ്ടായതിനാൽ സമയത്തൊന്നും കട തുറക്കാൻ പറ്റാതായി. അതോടെ കടയിൽ നിന്നുള്ള വരുമാനവും കുറഞ്ഞു. മൂന്ന് മാസം കഴിഞ്ഞപ്പോൾ ഭദ്ര പ്രസവിച്ചു. അതും ആൺകുഞ്ഞായിരുന്നു. സുകുമാരൻ വരുമ്പോൾ വല്ലപ്പോഴും ഭദ്രയ്ക്ക് ചെലവിന് പണം കൊടുക്കും. ഭദ്രയ്ക്കും കുഞ്ഞുങ്ങൾക്കും ചെലവിന് പണം കൊടുക്കണമെന്ന് പറഞ്ഞ് സുകുമാരനെ അയാളുടെ അച്ഛൻ വഴക്കു പറയുമായിരുന്നു. അതിനാലാണ് ഇപ്പോൾ വരുമ്പോൾ പണം കൊടുക്കുന്നത്. ഇരുപത്തെട്ടാം ദിവസം വലിയ ആഘോഷമൊന്നും ഇല്ലാതെ കുഞ്ഞിൻ്റെ പേരിടൽ ചടങ്ങ് നടത്തി. കുഞ്ഞിന് ലോഹിതാക്ഷൻ എന്ന് പേരിട്ടു. കൃഷ്ണനും ലോഹിതാക്ഷനും കളിച്ചു വളർന്നു. വസന്തവും ശിശിരവും മാറി മാറി വന്നുകൊണ്ടിരുന്നു. വർഷങ്ങൾ വീണ്ടും കടന്നുപോയി. കൃഷ്ണന് ആറും ലോഹിതാക്ഷന് മൂന്നും വയസ്സായി. ഇപ്പോൾ വല്ലപ്പോഴും മാത്രമേ ഭദ്ര സുകുമാരൻ്റെ വീട്ടിൽ പോകാറുള്ളൂ. കാരണം കൃഷ്ണനെ ഭദ്രയുടെ ഗ്രാമത്തിലുള്ള സ്കൂളിൽ ചേർത്തു. ഭദ്ര സ്ഥിരമായി സ്വന്തം വീട്ടിൽ നിൽക്കാൻ തുടങ്ങിയതോടെ ചില കൂടപ്പിറപ്പുകൾക്ക് അവളോട് ദേഷ്യമായി. കുത്തുവാക്കുകൾ പറഞ്ഞ് ഭദ്രയെ ദ്രോഹിച്ചു. അവളുടെ കൂടപ്പിറപ്പുകളിൽ രണ്ടോ മൂന്നോ പേർക്ക് മാത്രമേ ഭദ്രയോട് യഥാർത്ഥ സ്നേഹമുണ്ടായിരുന്നുള്ളൂ. ഭദ്രയും കുഞ്ഞുങ്ങളും വീട്ടിൽ സ്ഥിരതാമസം തുടങ്ങിയതോടെ ചെലവുകളും കൂടി. അതോടെ വീട്ടിൽ പല പ്രശ്നങ്ങളും ഉണ്ടായി. തൻ്റെയും തൻ്റെ മക്കളുടെയും ചെലവിനുള്ള പണം എങ്ങനെയെങ്കിലും കണ്ടെത്തിയേ തീരൂ എന്ന് ഭദ്ര തീരുമാനിച്ചു. എവിടെയെങ്കിലും ഒരു ജോലി ഉടനെ കണ്ടെത്തണമെന്ന് ഭദ്രയ്ക്ക് തോന്നി. ജോലി അന്വേഷിച്ച് നടന്ന് ഒരു ഓട്ടുകമ്പനിയിലാണ് ശരിയായത്. പിറ്റേന്നു മുതൽ ഭദ്ര ജോലിക്ക് പോകാൻ തുടങ്ങി. കുഞ്ഞുങ്ങളെ അമ്മയെ ഏൽപ്പിച്ചു. അവൾ ഉച്ചയ്ക്ക് കഴിക്കാനുള്ള ചോറ് ഇലയിൽ പൊതിഞ്ഞെടുത്തു. കുറച്ചു ദിവസം ഇത് തുടർന്നപ്പോൾ കൂടപ്പിറപ്പുകൾ പിറുപിറുക്കാൻ തുടങ്ങി. ഇതോടെ ചോറ് കൊണ്ടുപോകുന്നത് അവൾ നിർത്തി. ഉച്ചയ്ക്ക് ഒരു ചായ മാത്രം കുടിച്ച് അവൾ ജോലി ചെയ്തു. ഭദ്രയുടെ വീടിനടുത്ത് തന്നെ അവളുടെ ഒരമ്മാവനും അമ്മായിയും താമസിച്ചിരുന്നു. അമ്മായിക്ക് ഭദ്രയെ വലിയ ഇഷ്ടമായിരുന്നു. പത്മം എന്നാണ് അമ്മായിയുടെ പേര്. വീട്ടിലെ വിവരമറിഞ്ഞപ്പോൾ പത്മം ഭദ്രയോട് പറഞ്ഞു, മോള് ജോലിക്ക് പോകുമ്പോൾ ഇവിടെ വന്നിട്ട് പോയാൽ മതി. ഉച്ചയ്ക്ക് കഴിക്കാനുള്ള ചോറ് അമ്മായി തന്നയക്കാം. പിറ്റേന്നു മുതൽ അവൾ പണിക്ക് പോകുമ്പോൾ അവിടെ കയറും. അമ്മായി ചോറും കറിയുമൊക്കെ പാത്രത്തിലാക്കി വെച്ചിട്ടുണ്ടാകും. അന്നൊക്കെ ഭദ്രയുടെ ഭദ്രയുടെ ദുഃഖങ്ങളിൽ അവർ ഒരു താങ്ങും തണലുമായിരുന്നു. വീട്ടിലെന്നും ഓരോരോ പ്രശ്നങ്ങൾ ഉണ്ടാകാൻ തുടങ്ങി. ഭദ്രയുടെ കുഞ്ഞുങ്ങളെ നോക്കാനും വീട്ടിലെ പണികൾ ചെയ്യാനും തങ്ങളെക്കൊണ്ടാകില്ലെന്നും പറഞ്ഞ് ഭദ്രയുടെ അനിയത്തിമാർ വഴക്കുണ്ടാക്കിക്കൊണ്ടിരുന്നു. എങ്കിലും രണ്ടു വർഷത്തോളം ഭദ്ര എല്ലാം സഹിച്ച് പണിക്ക് പോയി. പിന്നീട് പോകാൻ സാധിച്ചില്ല. കാരണം ഭദ്ര വീണ്ടും ഗർഭിണിയായി. മാസങ്ങൾ വളരെ വേഗം കടന്നുപോയിക്കൊണ്ടിരുന്നു. ഒരു ദിവസം കൃഷ്ണനും ലോഹിതാക്ഷനും സ്കൂളിൽ പോയിരുന്ന സമയത്ത് ഭദ്ര പ്രസവിച്ചു. പെൺകുഞ്ഞായിരുന്നു. സ്കൂൾ വിട്ടു വന്ന കുട്ടികൾ വാവയെ കണ്ട് വലിയ സന്തോഷമായി. പെൺകുഞ്ഞാണെന്നറിഞ്ഞപ്പോൾ സുകുമാരനും വലിയ സന്തോഷമായി. അയാൾ അന്ന് രാത്രി തന്നെ കുഞ്ഞിനെ കാണാനെത്തി. സുകുമാരൻ കുഞ്ഞിനെ എടുത്ത് ലാളിച്ചുകൊണ്ടിരുന്നു. പെൺകുഞ്ഞുങ്ങളോട് സുകുമാരന് വലിയ ഇഷ്ടമായിരുന്നു. അയാൾ ഭദ്രയോട് പറഞ്ഞു, നമുക്ക് ഇവളുടെ പേരിടൽ ചടങ്ങ് ഗംഭീരമായി നടത്തണം. അത് കേട്ട് ഭദ്രയ്ക്ക് സന്തോഷമായി. ഇവളുടെയെങ്കിലും പേരിടൽ ചടങ്ങ് നടത്താമെന്ന് പറഞ്ഞല്ലോ. അങ്ങനെ ഇരുപത്തെട്ടാം ദിവസം എല്ലാ ബന്ധുക്കളുടെയും അയൽക്കാരെയുമെല്ലാം വിളിച്ച് ചടങ്ങ് നന്നായി ആഘോഷിച്ചു. എല്ലാ ചെലവുകളും സുകുമാരൻ തന്നെയാണ് നടത്തിയത്. കുഞ്ഞിന് കാർത്തിക എന്ന് പേരിട്ടു. അഞ്ചാറ് മാസങ്ങൾ കഴിഞ്ഞപ്പോൾ സുകുമാരൻ ഭദ്രയോട് പറഞ്ഞു, ഭദ്രേ, കുട്ടികളെയും കൂട്ടി നമുക്ക് എൻ്റെ വീട്ടിലേക്ക് താമസം മാറാം. എന്നാൽ ഭദ്രയ്ക്ക് ഇതിന് ഇഷ്ടമില്ലായിരുന്നു. ഇനി താൻ ആ വീട്ടിലേക്കില്ലെന്ന് ഭദ്ര തറപ്പിച്ചു പറഞ്ഞു. വാടകയ്ക്ക് ഒരു വീടെടുക്കുകയാണെങ്കിൽ മാത്രമേ ഇനി തൻ്റെ മക്കളെയും കൂടെ സുകുമാരൻ്റെ കൂടെ അയക്കൂ എന്ന് കേശവൻ നായരും ഉറപ്പിച്ചു. കാർത്തികയെ പിരിഞ്ഞിരിക്കാൻ സുകുമാരന് ആവില്ലായിരുന്നു. അതിനാൽ സുകുമാരൻ അവരുടെ നാട്ടിൽ തന്നെ ചെറിയൊരു വീട് വാടകയ്ക്കെടുത്തു. ഓപ്പോളെ വിട്ടു പോരാൻ സുകുമാരന് തീരെ ഇഷ്ടമുണ്ടായിരുന്നില്ല. എന്നാൽ കാർത്തികയെ കാണാൻ വേണ്ടി എപ്പോഴും ഭദ്രയുടെ വീട്ടിലേക്ക് പോകാനും സുകുമാരന് പറ്റില്ലായിരുന്നു. അതിനു കാരണം ഭദ്രയ്ക്കും മക്കൾക്കും നേരാംവണ്ണം ചെലവിനു പണം കൊടുക്കാത്തതിനാൽ കേശവൻ നായർ സുകുമാരനെ വഴക്കു പറയും. അതുകൊണ്ട് ഭദ്രയുടെ വീട്ടുകാരെ സുകുമാരന് തീരെ ഇഷ്ടമല്ല. കുറച്ചു ദിവസങ്ങൾക്കുള്ളിൽ സുകുമാരൻ ഭദ്രയെയും കുഞ്ഞുങ്ങളെയും കൂട്ടി വാടക വീട്ടിലേക്ക് താമസം മാറ്റി. അവിടെ വന്നതിന് ശേഷം കൃഷ്ണനെയും ലോഹിതാക്ഷനെയും അവിടെ അടുത്തുള്ള സ്കൂളിൽ ചേർത്തി. സുകുമാരൻ മാറി താമസിച്ചതിനാൽ മുഴുവൻ ശമ്പളവും ഓപ്പോൾക്ക് കൊടുക്കാൻ പറ്റാതായി. ശമ്പളം മുഴുവൻ കിട്ടാതായപ്പോൾ കുഞ്ഞമ്മിണി സുകുമാരനുമായി വഴക്കുണ്ടാക്കി. ഭദ്രയുടെയും മൂന്ന് മക്കളുടെയും കാര്യങ്ങൾ നടത്താൻ സുകുമാരന് പറ്റുന്നില്ലായിരുന്നു. വല്ലപ്പോഴും സുകുമാരൻ അച്ഛനും ഭദ്രയുടെ അച്ഛനും വരുമ്പോൾ മുപ്പതോ അമ്പതോ രൂപയുടെ രൂപ ഭദ്രയുടെ കയ്യിൽ കൊടുക്കും.
അങ്ങനെ കാര്യങ്ങൾ ഒരുവിധം തട്ടിയും മുട്ടിയും കടന്നുപോയി. ജോലി തേടി ദൂരെ പോയിരുന്ന ഭദ്രയുടെ കൂടപ്പിറപ്പുകൾ വല്ലപ്പോഴും നാട്ടിൽ വരാറുണ്ട്. രാമൻ ഒരു ദിവസം അങ്ങനെ വന്നപ്പോൾ ഓപ്പോളെയും മക്കളെയും കാണാനായി വാടക വീട്ടിലെത്തി. ഭദ്രയുമായി രാമൻ സംസാരിച്ചു കൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോഴാണ് സുകുമാരൻ അവിടേക്ക് വന്നത്. തന്റെ കുറ്റങ്ങളും കുറവുകളും ഭദ്ര ഭദ്ര അനിയനോട് പറയുകയായിരിക്കും എന്ന് ഊഹിച്ച സുകുമാരൻ രാമനെ കണ്ടതും ദേഷ്യം വന്നു. സുകുമാരൻ രാമനെ ചീത്ത പറഞ്ഞ് അവിടെ നിന്നും ഇറക്കി വിട്ടു. മേലാൽ തന്റെ വീട്ടിലേക്ക് കടക്കരുതെന്നും രാമനോട് അയാൾ പറഞ്ഞു. രാമൻ വിഷമത്തോടെ ഓപ്പോളോട് യാത്ര പറഞ്ഞ് അവിടെ നിന്നും ഇറങ്ങി. ഭദ്രയ്ക്ക് വിഷമമായി. അവർ വാടക വീട്ടിലെത്തിയിട്ട് ഒരു മാസമായി. വീട്ടുടമ വന്ന് വാടക ചോദിച്ചപ്പോൾ സുകുമാരൻ തന്റെ കയ്യിൽ പണമില്ലെന്ന് പറഞ്ഞ് കൈമലർത്തി. അതിന്റെ പേരിൽ അയാൾ ഭദ്രയുമായി വഴക്കുണ്ടാക്കി. സുകുമാരൻ ജോലിക്ക് പോയി കുറച്ചു കഴിഞ്ഞപ്പോൾ ഭദ്ര കൃഷ്ണനെയും ലോഹിതാക്ഷനെയും സ്കൂളിലേക്ക് അയച്ചു. പിന്നെ കാർത്തികയെയും കൂട്ടി സ്വന്തം വീട്ടിലേക്ക് പോയി. അവിടെയെത്തി അച്ഛനോട് വിവരം പറഞ്ഞു. അത് കേട്ട് കേശവൻ നായർ പറഞ്ഞു, എന്റെ കയ്യിലും ഇപ്പോൾ രൂപയൊന്നും ഇല്ലല്ലോ മോളെ. നീ ഒരു കാര്യം ചെയ്യ്, കുട്ടികൾ സ്കൂൾ വിട്ടു വരുമ്പോഴേക്കും വീട്ടിലേക്ക് പോയിക്കോ. വാടക കൊടുക്കാനില്ലാത്തതുകൊണ്ട് നീ വിഷമിക്കുകയൊന്നും വേണ്ട. ഞാൻ രണ്ടു ദിവസം കഴിഞ്ഞ് അവിടെ വരാം. അത് കേട്ട് അവൾക്ക് കുറച്ച് സമാധാനമായി. എന്തു ചെയ്യും, അച്ഛനെ ബുദ്ധിമുട്ടിക്കുന്നതിൽ ഭദ്രയ്ക്ക് വിഷമമുണ്ടായിരുന്നു. മൂന്നാല് ദിവസം കഴിഞ്ഞപ്പോൾ കേശവൻ നായർ ഭദ്രയുടെ വീട്ടിലെത്തി. വീടിന്റെ ഉടമയ്ക്ക് വാടകയും നൽകി. പിന്നീട് എല്ലാ മാസവും കേശവൻ നായർ തന്നെയാണ് വാടക നൽകിയിരുന്നത്. അടുത്ത ഭാഗം നാളെ പറയാം കേട്ടോ.